വെളിച്ചമേറ്റ് കിടന്നുറങ്ങുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകുമെന്ന് പഠനം. ഉറങ്ങുന്ന സമയം ശരീരത്തിലേക്ക് ലൈറ്റ് അടിക്കുന്നത് തലച്ചോറിൽ സമ്മർദ്ദം ചെലുത്തപ്പെടാൻ കാരണമാകും. ഇത് ധമനികളിൽ വീക്കത്തിനും ഹൃദയാഘാതത്തിന് കാരണമാകുമെന്നും പഠനത്തിൽ കണ്ടെത്തി. ലോസ് ഏഞ്ചൽസിൽ നിന്നുള്ള ഗവേഷകരാണ് പഠനത്തിനു പിന്നിൽ. പല ഗ്രൂപ്പുകളാക്കി തരംതിരിച്ചാണ് ആളുകളെ പഠനത്തിന് വിധേയമാക്കിയത്. പഠനത്തിന്റെ ഭാഗമായി ഒരു കൂട്ടം ആളുകൾ 100 LX വെളിച്ചത്തിൽ ഉറങ്ങി. ശരാശരി കിടപ്പുമുറിയിലെ ലൈറ്റിലെ ഏറ്റവും താഴ്ന്ന നിലയാണിത്. മറ്റൊരു കൂട്ടം ആളുകൾ 3 LXൽ താഴെയുള്ള മങ്ങിയ വെളിച്ചത്തിലും ഉറങ്ങി. 3 LX വെളിച്ചത്തിൽ ഉറങ്ങിയ ആളുകളുടെ ഹൃദയാരോഗ്യത്തെക്കാൾ മോശപ്പെട്ട നിലയിലാണ് ആദ്യ ഗ്രൂപ്പായ 100 LXൽ താഴെയുള്ള മങ്ങിയ വെളിച്ചത്തിൽ ഉറങ്ങിയവരുടെ ഹൃദയാരോഗ്യം. ആദ്യ ഗ്രൂപ്പിൽ വർദ്ധിച്ച ഹൃദയമിടിപ്പ്, കുറഞ്ഞ ഉറക്കം, ഇൻസുലിൻ അളവ് കുറയൽ എന്നിവ പ്രകടമായതായി പഠനം വ്യക്തമാക്കുന്നു. പങ്കെടുത്തവരിൽ CT scan, PET scan, image scan എന്നിവയാണ് നടത്തിയത്. പഠനത്തിൽ പങ്കെടുത്ത 17% പേർക്കും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായതായി പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രാത്രിയിൽ വെളിച്ചത്തിന്റെ എക്സ്പോഷർ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹൃദ്രോഗ സാധ്യതയും വർദ്ധിച്ചതായി ഗവേഷകർ കണ്ടെത്തി.